എവിടുന്നേ കണ്ടന്റൊക്കെ വരുന്നേ?
കണ്ടന്റ് ഇരുന്ന് ആലോചിക്കും, അങ്ങനെ കിട്ടുന്ന സാധനങ്ങളതൊക്കെ.
വെറുതെ ഇരുന്ന് ആലോചിക്കുമ്പോ കിട്ടുമല്ലേ?
വീഡിയോ ജീവിതമുണ്ട്, പിന്നെ വീഡിയോ ഇടണമെന്നുള്ളതുകൊണ്ട് എങ്ങനെങ്കിലുമൊക്കെ ചിന്തിച്ച് കണ്ടുപിടിക്കും.
പകുതിയൊക്കെ ജീവിതത്തിൽ നിന്നുണ്ടാവും.
ആരുടെ ജീവിതം ഇതിൽ കൂടുതല്?
എല്ലാവരുടെയും ജീവിതം വരും.
എല്ലാവരുടെയും ജീവിതം വരും. പിന്നെ
നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും എല്ലാം വന്നുകൊണ്ടിരിക്കും.
ആ ഫ്യൂച്ചറൊക്കെ വരുന്നുണ്ട്.
ഇഷ്ടം പോലെ അതേ ഉള്ളു.
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അജീഷേട്ടൻ കണ്ട ഫ്യൂച്ചറിൽ അടുത്ത വീഡിയോ എന്തായിരിക്കും?
ഞാൻ കാണുന്ന അടുത്ത വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി കുഞ്ഞാവര്.
ആ അതാണ് ഇപ്പോഴത്തെ എക്സ്ക്ലൂസീവ് സാധനം അല്ലേ? ഒരു കുഞ്ഞാവ് വരാൻ പോവുകയാണ്
ആ, ഞങ്ങൾക്ക് ജൂൺ ജൂലൈയിലായിരിക്കും. അപ്പം നമുക്ക് ജൂൺ ജൂലൈ മാസത്തിൽ നിന്നുള്ള റീൽ ചെയ്യാനുള്ളതാണ്.
റോജാ പൂവിൻ മാസത്തിൽ.
അങ്ങനെയൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത്.
എന്താണ് കുഞ്ഞിനെ എക്സ്പെക്ടേഷൻ? ഗേൾ ആണോ ബോയ് ആണോ?
അങ്ങനെയൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല.
പക്ഷെ ഗേളിനോടാണ് കൂടുതലൊരു താല്പര്യം.
ആ, ഇത്
ഗേളിനോടാണ് താല്പര്യം.
എന്തായിരിക്കും.
അജീഷേട്ടന് ഗേളിനോടാണ് താല്പര്യം. എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
ഏതായാലും കുഴപ്പമില്ല. ഇപ്പൊ ശരിക്കും നിങ്ങളുടെ ഫേസ് ഒക്കെ ഫെമിലിയർ ആണെങ്കിലും പേരധികം അധികം പേർക്ക് അറിയില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അജീഷ് കുമാർ. എൻ്റെ ചാനലിൻ്റെ പേര് my dream world.
ചേട്ടൻ്റെ വൈഫാണ്
വൈഫ്.
ഗോപിക.
ഗോപി നേരത്തെ പറഞ്ഞതാ.
സതീഷ് അമൃതരാജ്.
എൻ്റെ പേര് വിഷ്ണു, വിഷ്ണു പോർക്കുളം എന്നാണ് ചാനലിൻ്റെ പേര്. ഞങ്ങൾക്ക് ഓൾറെഡി ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ ചാനലുണ്ട്. എൻ്റെ channel Vishnu Porkulam, Satheesh Amritharaj, my dream world.
channel
നമ്മുടെ കൂടെ ഒരാളോടുണ്ട് വീഡിയോക്കകത്ത് ചെയ്യാൻ കൂടുതലും. ഭീമ വരുന്നതേ ഉള്ളൂ, വരുമ്പോഴത്തേക്ക് കാണാം.
ആൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോ നമ്മുടെ ഏറ്റവും കൂട്ടത്തിലെ പ്രായമുള്ള അമ്മയാണ് അല്ലേ ഇന്ദു ചേച്ചി?
ഉം. എൻ്റെ പേര് ഇന്ദുലേഖ.
ആ
ഇവരുടെയൊക്കെ അമ്മയായിട്ട് അഭിനയിക്കുന്നു.
എല്ലാവരുടെ അമ്മയാണ്.
എല്ലാവരുടെയും അമ്മയായിട്ട് അഭിനയിച്ച്.
അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മക്കളെ ഏതാ ഇതില്?
അങ്ങനെയൊന്നുമില്ല, ഇപ്പം എല്ലാവരെയും ഇഷ്ടമാണ്.
എല്ലാരും ഇഷ്ടമാണ്. ഈ കുറുമ്പുള്ള മക്കളെ ഏതാ ഇതില്?
എല്ലാവരെയും ഇഷ്ടമാണ് രണ്ടുപേരും. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവർ രണ്ടുപേരുടെ അമ്മയായിട്ട് അഭിനയിക്കുക, അജീഷിൻ്റെ വിഷ്ണുവിൻ്റെ.
അജീഷിന്റെ വിഷ്ണു. അയ്യോ
തേച്ച് സതീഷിനെ തേച്ച് തേച്ച്.
അല്ല, ഞാനുമായിട്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അല്ല, സതീഷുമായിട്ട് ഞാൻ 2 വീഡിയോയേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളു.
പക്ഷെ എങ്കിലും അജീഷിൻ്റെയും വിഷ്ണുവിൻ്റെയും അമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ നമ്മൾ സ്വയം ഒരു അമ്മയായിട്ട് അങ്ങ് മാറും.
അവരാ സ്നേഹം തരും എന്നാണോ?
അവരുടെ സ്നേഹവും പിന്നെ എന്തോ അറിയത്തില്ല, പക്ഷെ എന്തോ എൻ്റെ മൂത്ത മോനവൻ, രണ്ടാമത്തത് ഇത്, പിന്നെ എൻ്റെ രണ്ടാം മക്കൾ.
മൂത്ത മോൻ ഇളയ മോൻ
അപ്പോൾ അങ്ങനെ ഒരു ജീവിതം പോലെ ഇങ്ങനെ അങ്ങ് പോവുക. അപ്പോൾ അവർ രണ്ടിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ സ്വയം അങ്ങ് അമ്മയാവുക.
അമ്മയാവോ? സതീഷ് കുറച്ച് സ്നേഹം കൊടുക്ക്.
കൊടുക്കാം.
അല്ല, സതീഷ് എനിക്കിഷ്ടമാണ്, പാവം.
തുടങ്ങിയതേ ഉള്ളെന്ന്.
പിന്നെ അവൻ്റെ കൂടെ ഞാൻ രണ്ടോ മൂന്നോ മൂന്ന് വീഡിയോയെ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. സതീഷ് എന്ന അമ്മയെ വീഡിയോ ചെയ്യാൻ വിളിക്കാത്തേ?
അല്ല,
അത് വേറെ ഒന്നുമില്ല, അവൻ നാട്ടുകാരനല്ല അവൻ.
ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നയാ. അപ്പം
ഇത് കൊല്ലമല്ലേ?
വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം 10-20 കിലോമീറ്റർ വരും.
പ്രോപ്പർ കൊല്ലം.
വരുന്നയാ അങ്ങനെ.
ഈ 3-4 ചാനൽ നിങ്ങൾ എല്ലാരും കൂടെ എങ്ങനെ ഒരുമിച്ചായേ?
അത് സംഭവം അത് ലോങ് സ്റ്റോറിയാ.
ലോങ് സ്റ്റോറി ഷോർട്ടാക്കി.
അല്ല, വിഷ്ണുവായിട്ട് ഞാൻ ഒരുമിച്ച എൻ്റെ കൂടെ പഠിച്ച PGക്ക് വിഷ്ണു.
കൂടെ പഠിച്ചതാ.
MScക്ക് പഠിച്ച ഞങ്ങൾക്ക് ഇതിന് മുന്നേ ഞാൻ എൻ്റെ ചാനൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇതിനകത്ത് ഇപ്പം മൂന്നാമത്തെ അല്ല കണ്ടിന്യൂസ്ലി വേറെ ആൾക്കാർ അങ്ങനെ ഉണ്ട്.
ഞാൻ ആദ്യം വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ വേറെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ അവർ വേറെ കാര്യത്തിലോട്ടൊക്കെ ഇൻവോൾവ് ആയപ്പോഴത്തേക്ക് ഞാൻ സതീഷിൻ്റെ കൂടെ PG പഠിക്കാൻ പോയപ്പോഴാണ് സതീഷിനെ മീറ്റ് ചെയ്യുന്നത്. സതീഷുമായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങി. പിന്നെ അവിടുത്തെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് അവിടെ വീഡിയോ ചെയ്യാനൊക്കെ താല്പര്യമുള്ള. അപ്പോൾ അജീഷ് അന്ന് വേറെ ഫീൽഡിലാണ്, വേറെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെയായിട്ടൊക്കെ നിന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അജീഷണ്ണായിട്ട് ചെയ്യും. അജീഷണ്ണ എപ്പോഴും ഫ്രീ അല്ലായിരുന്നു. അന്നേരം അതിന് ശേഷം അവിടെ കുറേ അവിടെയുള്ള ആൾക്കാരൊക്കെ കുറച്ച് ഫേമസ് ആണ്, എനിക്കറിയാം പേര് പറഞ്ഞാൽ അത് വീഡിയോയിലുള്ളവർക്ക് ആൾക്കാരായിരുന്നു മനസ്സിലാവും.
ആ.
അപ്പോൾ അവിടെ കുറച്ച് ബുദ്ധിമുട്ട്, എല്ലാവരും ഫേമസ് ആയി. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ടൈമില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഏകദേശം 20 കിലോമീറ്റർ അപ്പുറം പോയിട്ടാണ് വരുന്നത്. ഇപ്പോൾ സതീഷ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കണക്ക്. ഞാൻ അങ്ങോട്ട് 1.5 വർഷം 2 വർഷത്തോളം കണ്ടിന്യൂസ്ലി രാവിലെ പോവുക, അവിടെ ചെല്ലുക, ഫുൾ ടൈം അവിടെ തന്നെ നിൽക്കുക, വൈകിട്ട് വരിക, രാവിലെ പോവുക, വൈകിട്ട് വരിക, വീട്ടിൽ എടുക്കാനായിട്ട് മാത്രം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
വീഡിയോ എടുക്കാനായിട്ട് മാത്രം.
ഇപ്പോൾ എൻ്റെ വീഡിയോ അല്ലെന്നുണ്ടെങ്കിലും അവരുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കും. മീൻസ് ഒരു വീട്ടിൽ ചെന്നാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവിടെ ചെന്ന് നിൽക്കും. ഇപ്പം അവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവിടെ നിൽക്കുക. എന്നിട്ട് വൈകിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു 11 മണി 12 മണിയൊക്കെ ആവും രാത്രിയിൽ ആ സമയം. കാരണം എല്ലാം കൂടെ എടുത്ത് തീരുമ്പോഴത്തേക്ക് ആ സമയമായിരിക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.